ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മളിത് രാവിലത്തേക്ക് നാളെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അപ്പമാണ്. അപ്പോൾ അതിനിത് 2 നാഴി അരി ഞാൻ വെള്ളത്തിലിട്ട് കഴുകി അരിച്ച് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കാൻ പോകുന്ന ഒരു നാടൻ അപ്പമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതുപോലെ ഒരു നാടൻ ചമ്മന്തിയാണ്. ഈ അപ്പത്തിന് നമ്മൾ വേറെ കുറേ കൂട്ടുകളുണ്ട്, അത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. പിന്നെ സാധാരണ അപ്പത്തിന് എല്ലാവരും ഉണ്ടാക്കുന്നത് ഇറച്ചിയോ പിന്നെ അല്ലെങ്കിൽ കടലക്കറിയോ അല്ലെങ്കിൽ മുട്ടക്കറിയോ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ അപ്പത്തിന് ഇതൊന്നും അല്ല ഉണ്ടാക്കുന്നത്, നല്ലൊരു അടിപൊളി ചമ്മന്തിയാണ്. അതൊന്ന് കൂട്ടി നോക്കുമ്പോഴറിയാം, ഈ അപ്പവും അതും കൊണ്ടൊന്ന് കഴിക്കുമ്പോഴറിയാം. അപ്പം നമ്മൾ ഇതിന്നിപ്പം ഇതിൻ്റെ കൂട്ടുകൾ എങ്ങനെയൊക്കെയാണെന്ന് നിങ്ങളെ ഞാനൊന്ന് കാണിക്കാം. അപ്പം ഇപ്പം അരി ദേ കഴുകി വാരിയിട്ടുണ്ട്. അത് അരി മാത്രമേ എടുത്തുള്ളൂ, വേറെ ഇനി പല സാധനങ്ങൾ ഇതിനകത്ത് ചേർക്കാനുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം. അപ്പൊ നമ്മളിത് 2 ഗ്ലാസ് അരി നമ്മൾ രാവിലെ ഒരു 10 മണിക്ക് വെള്ളത്തിലിട്ടതായിരുന്നു. ഇപ്പൊ ഒരു 6 മണിക്കൂർ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. അത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങ, ഒരു ചെറിയ തേങ്ങ ചിരണ്ടിയത് വെച്ചിട്ടുണ്ട്. പിന്നെ ശകലം ചോറ്, ഒരു കപ്പില്ല, ഒരു 3/4 കപ്പ് ചോറുണ്ട്. ചോറെന്ന് പറഞ്ഞാൽ നമ്മളിതിനെ വെച്ചിട്ട് കൂട്ടി ചേർക്കണം, കപ്പ് കാച്ചി ഒഴിക്കണം. അപ്പൊ ഇതാകുമ്പോൾ നമ്മൾ ചോറങ്ങ് അരയ്ക്കുന്ന കപ്പ് കാച്ചണ്ട. അപ്പൊ പിന്നെ അതിനകത്ത് ചേർക്കാനുള്ളത് ഒരു 4-5 ചുവന്നുള്ളിയുണ്ട്, ഒരു വെളുത്തുള്ളി പൊളിച്ചതുണ്ട്. പിന്നെ ഒരു സ്വല്പം ജീരകവും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ തേങ്ങയുടെ കൂടെ അരയ്ക്കും. ഒരു ശകലം ജീരകമേ ഉള്ളൂ, ഒരുപാട് വേണ്ട. അത്രയും കൂടെ നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ അരയ്ക്കും. പിന്നെ ഇതിനകത്ത് നമ്മൾ ചേർക്കാനുള്ളത് കള്ള് ഇല്ലാത്തതിന് കള്ളിന് പകരം നമ്മൾ ചേർക്കാനുള്ളത് നമ്മൾ ഈസ്റ്റാണ്. ഈസ്റ്റ് തേണ്ട ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത്ര ഈസ്റ്റ് മതി. ഇത്ര ഈസ്റ്റ് നമ്മൾ വെള്ളത്തിലിടുവാണ്. അതിന് ശകലം ഇളം ചൂടോടുള്ള വെള്ളമാണ് നമ്മൾ ഇതിനകത്ത് ഒഴിക്കുന്നത്. അത്രയും നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ ഈസ്റ്റ് നമ്മളിതെല്ലാം കൂടെ അരച്ച്, ഇപ്പൊ നമ്മളിതെല്ലാം വേറെ വേറെ അരച്ച് വെക്കും. ഇപ്പോഴേ നമ്മളിത് കലക്കി വെക്കൂല, കാരണം ഭയങ്കര ആവിയാണ് ഇപ്പോഴും. ഇപ്പൊ നമ്മൾ അരച്ച് വെച്ചാൽ രാത്രി 10 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ചുടേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പോ ഇതെല്ലാം വേറെ വേറെ അരച്ച് വെക്കും. അപ്പൊ അരച്ച് വെക്കുന്നത് എന്തിനാ വെച്ചാൽ കറണ്ട് എപ്പോഴാ പോകുന്നത് നമുക്ക് അറിയാനൊക്കില്ല, നമ്മൾ കറണ്ടല്ലേ ഇത് അരയ്ക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിതെല്ലാം ഇങ്ങനെ വേറെ വേറെ എടുത്ത് വേറെ അരച്ച് ഓരോ പാത്രത്തിലാക്കി വെക്കും. രാത്രി ഒരു 10 മണിയായേ ഇത് കുഴച്ച് വെക്കുകയുള്ളൂ. കുഴച്ച് അന്നേരം നമ്മൾ അതുകൊണ്ട് ഈസ്റ്റ് ഇച്ചിരി നേരം വെള്ളത്തിൽ കിടന്നാൽ അതിങ്ങനെ അലുത്ത് വരണം. അതാണ് ഈസ്റ്റൊക്കെ വേറെ ഇട്ടേക്കുന്നത്. ഇപ്പൊ അതേ സമയം 10:30 നമ്മൾ താമസിച്ചാണ് ഇത് കുഴച്ച് വെക്കുന്നത്. ചൂട് കൂടുതലായതുകൊണ്ട് പെട്ടെന്ന് ഇത് പൊങ്ങി വരും. അപ്പൊ രാവിലത്തെ കാര്യം നമ്മൾ താമസിച്ചാണ് കുഴച്ച് വെക്കുന്നത്. അപ്പൊ നമ്മൾ ഈസ്റ്റ് കലക്കിയത് ഇതിനകത്ത് ഒഴിക്കുവാണ്. അപ്പൊ ഈ അരി അരച്ച് വെച്ചതിനകത്ത് നമ്മൾ ഈസ്റ്റ് ഒഴിച്ചു. ഇത് തേങ്ങായും ചോറും കൂടെ അരച്ചതാണ്. നമ്മുടെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും നമ്മുടെ ജീരകവും കൂടെ അരച്ചതാണിത്. ഇതും കൂടെ നമ്മൾ ഇതിന്റെ കൂടെ ഇടുവാണ്. നമുക്കിതെല്ലാം കൂടെ ഒന്ന് കലക്കി വെക്കാം.
ഈ കലം വലുതെടുത്താന്ന് വെച്ചാൽ ചിലപ്പോൾ പൊങ്ങി പോവുകയാണെങ്കിൽ പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇത്രയും വലിയൊരു കലം നമ്മൾ എടുത്തത്. എപ്പോഴും നമ്മളിങ്ങനെ അരച്ച് വയ്ക്കുമ്പോൾ ചെറിയ പാത്രത്തിൽ വെക്കരുത്, വലിയ പാത്രത്തിൽ തന്നെ വെക്കണം. അപ്പോൾ ഇത് നമ്മളിപ്പോൾ വെള്ളമൊന്നും ചേർത്തില്ല, അരച്ചത് മാത്രമേ ഉള്ളായിരുന്നു. നാളെ രാവിലെ നമ്മൾ എടുക്കുമ്പോൾ ഇതിനകത്ത് വെള്ളം വേണമെങ്കിൽ അന്നേരം നമുക്ക് വെള്ളം ചേർത്താൽ മതി. അപ്പോൾ നമ്മൾ നാളെ രാവിലെ ഈ അപ്പവും ഒരു പ്രത്യേകതരം ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അതെന്താ നമുക്ക് നാളെ രാവിലെ കാണാം. അപ്പം അതായത് നമ്മുടെ അപ്പത്തിൻ്റെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല പോലെ. നമ്മൾ ഇതിനകത്ത് ഇനി ഒരു ശകലം ഉപ്പും കൂടെ ചേർക്കാൻ പോവുകയാണ്. നമ്മൾ ഉപ്പ് ചേർത്തില്ലായിരുന്നു. ശകലം ഉപ്പല്ല, ഇതിന് പാകത്തിന് ഉപ്പ്. പിന്നെ ഒരു സ്വല്പം പഞ്ചസാരയും കൂടെ, അതൊത്തിരി വേണ്ട, ഒരു ശകലം പഞ്ചസാര നമുക്ക് ഇത് ഇത്രയും പഞ്ചസാരയും കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിക്കാം ഇത് രണ്ടും കൂടെ കൂടി. ബാക്കിയെല്ലാം നമ്മൾ ഇന്നലെ ചേർത്തതാണ്. ജീരകവും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഒക്കെ നമ്മൾ ഇന്നലെ ചേർത്തിട്ടുണ്ട്. ചുവന്നുള്ളി ചേർക്കുന്നതിൻ്റെ അപ്പത്തിന് നല്ലൊരു മയം വരും. അതിനാണ് നമ്മൾ ചുമന്നുള്ളി ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു അപ്പം ചുട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ അപ്പമാണ് ഇത്. നമ്മൾ ഇച്ചിരി മാറ്റി മാറ്റി വെക്കണം, ചൂടൊന്ന് ആറുന്നത് വരെ. അല്ലെങ്കിൽ അപ്പം ഒട്ടി ഒട്ടിയിരിക്കും അപ്പം ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഈ അപ്പം ഇങ്ങനെ നിരത്തി വെച്ചേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ചൂടോട് നമ്മൾ കൂട്ടി കൂട്ടി വെക്കുമ്പോൾ അതിനൊരു പതുക്കെ ഒരു ഒട്ടലുണ്ടാവും. എന്നിട്ട് ഇതിപ്പോൾ ചൂടാറിയതാണ്. ഇത് നമ്മൾ ഇതുകൊണ്ട് ഇങ്ങനെ പെരക്കി വെച്ചേക്കുവാണ്. അപ്പം നമ്മൾ പിന്നെ പിന്നെ ചൂടുന്നത് നമ്മളിങ്ങനെ ഒന്ന് നിരത്തി വെക്കുവാണ്. ഇപ്പം ഇതും ചൂടാറി, ഇതാണ് ഇങ്ങനെ വെക്കാം നമുക്ക്. ഇതിപ്പോൾ ചൂടാ. അപ്പം ഇനി നമുക്ക് അടുത്തതായിട്ട് അപ്പത്തിന് ചമ്മന്തിയാണ് വേണ്ടത്. ചമ്മന്തിക്ക് നമ്മൾ ഒരു മുറി തേങ്ങ ചുരണ്ടിയിട്ടുണ്ട്. അപ്പം പിന്നെ അതിന് കടുക് പൊട്ടിക്കാനൊക്കെ കൊണ്ടുള്ളത് ഈ മുളക് ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് കരിയാപ്പലയും കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് തേങ്ങയുടെ കൂടെ ചതയ്ക്കാനുള്ളതാണ് ഒരു 3-4-5 ചുമന്നുള്ളിയും കൂടെ ഉണ്ട്. അതും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇടുവാണ്. പിന്നെ സ്വല്പം ഉപ്പും കൂടെ നമ്മൾ ചമ്മന്തിക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് നമ്മൾ ഇതിനകത്ത് ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ മുളക് പൊടി, പിരിയമുളകിൻ്റെ പൊടിയാണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും ഒരു കാൽ സ്പൂൺ പൊടിയും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ചുമന്നുള്ളി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ചിരണ്ടി വെച്ച തേങ്ങായും ഉപ്പും എല്ലാം കൂടെ നമ്മൾ അങ്ങോട്ട് ഇടുവാണ്. ഇത് പതുക്കെ നമ്മളൊന്ന് കൂട്ടി ഇളക്കട്ടെ. പിന്നെ നമ്മുടെ ചുമന്നുള്ളി നമ്മൾ ചതയ്ക്കാം.
ഇത്രയേ ഉള്ളൂ നമ്മൾ ചതയ്ക്കുന്നത്. അപ്പൊ നമ്മുടെ തേങ്ങ ചതച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് നമ്മൾ കടുക് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കാണാം. അപ്പൊ നമ്മൾ സ്വല്പം കടുക് നമ്മൾ ഈ എണ്ണയ്ക്കകത്തോട്ട് ഇടുവാണ്. കടുക് പൊട്ടി, കടുക് പൊട്ടിക്കഴിഞ്ഞ് നമ്മളിനി അടുത്ത ചുമന്നുള്ളിയാണ് ഇടുന്നത്. കറിവേപ്പിലയും കൂടെ നമ്മൾ അതിൻ്റെ കൂടെ ഇട്ട് അതിനകത്ത് നമുക്ക് മുളകും കൂടി ഇട്ടേക്കാം. മുളകും കൂടെ മൂക്കട്ട് കിടന്നു. മുളകിനൊക്കെ നല്ലൊരു കളർ വരണം. അപ്പം മുളകും ഇട്ട് നമ്മളിപ്പോൾ കടുക് പൊട്ടിക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് മൂക്കട്ടെന്ന്. അപ്പൊ നമ്മളിത് കടുക് പൊട്ടിക്കാനായിട്ട് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചതച്ച് വെച്ചേക്കുന്നത് നമ്മുടെ ചമ്മന്തിയുടെ തേങ്ങായും കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ഇടുക. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കാം. അപ്പൊ ഒരു മിനിറ്റ് നമുക്ക് വേണ്ടി തേങ്ങയുടെ വെള്ളം ഒന്ന് വലിയുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു മിനിറ്റ് മതി. ഒരുപാട് വെള്ളം വലിയുകയും വേണ്ട, ഒരുപാട് വെള്ളമായിട്ട് ഇരിക്കുകയും വേണ്ട. നമ്മൾ വെള്ളമൊന്നും തൊടാതാണ് തരത്ത്. പിന്നെ തേങ്ങാപ്പാലിൻ്റെ ആ ഇതാണുള്ളത്. അപ്പൊ നമ്മളിത് റെഡി ആയിട്ടുണ്ട്. നമ്മളിനി തീ ഓഫ് ചെയ്യാൻ പോവുക. അപ്പൊ അതായത് നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്, നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. ഇത് അപ്പം തിന്നാൻ ഏറ്റവും നല്ലൊരു ചമ്മന്തിയാണ്. നമുക്ക് ഒത്തിരി ഒത്തിരി അരച്ചോ അല്ലെങ്കിൽ വിഷമിച്ചോ ഒന്നും ചെയ്യണ്ട.
നമ്മൾ തേങ്ങ ചുരണ്ടിയിട്ട് ഇതുപോലെ ചതച്ചില്ലേലും വേണ്ട, ഉള്ളി ഒന്ന് ചതച്ചിട്ട് തേങ്ങ കൈ കൊണ്ടൊന്ന് ഞെരടി ഞെരടി കൂട്ടിയാലും മതി. പക്ഷെ ഞാനൊന്ന് പതുക്കെ ചതച്ച് കല്ലേ വെച്ച്. പക്ഷെ ഇത് അപ്പം തിന്നാനാണ് ഏറ്റവും നല്ലത്. വേറെ വലിയ പലഹാരം ദോശയ്ക്കും ഇഡലിക്കൊന്നും അങ്ങനെ ഇത് കൊള്ളൂല. അപ്പം ചുട്ട് കഴിഞ്ഞാൽ കോഴിക്കറി കൂട്ടി കഴിക്കുന്നതിലും കാട്ടിലും രുചിയാണ് ഈ ചമ്മന്തി കൂട്ടി അപ്പം കഴിക്കാനൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ അപ്പം ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ അപ്പം ചുടുമ്പോൾ ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കി അപ്പം കഴിച്ചാൽ പിന്നെ എന്നും അപ്പം ഉണ്ടാക്കി ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കിയേ കഴിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ അപ്പവും ചമ്മന്തിയും റെഡിയായി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റിനും ഒരിക്കലും മറക്കരുത് കേട്ടോ. ഞാൻ ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ആയി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.